Hi all, welcome back to my YouTube channel. ഇന്ന് എൻ്റെ ഒരു ലെഗ് ഡേ ആണ്. ലെഗിൻ്റെ ഫ്രണ്ട് പോർഷൻ നല്ല രീതിക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ നമ്മൾ ചെയ്യേണ്ട മൂന്ന് നല്ല അടിപൊളി വർക്കൗട്ടുകളാണ് ഞാനിന്നിവിടെ ചെയ്ത് കാണിക്കുന്നത്. ഞാനിപ്പോൾ ലെഗ് പ്രസ്സിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു മീഡിയം വെയിറ്റ് ആണ്. ലെഗ് പ്രസ്സിൽ ഫ്രണ്ട് പോർഷന് ഫീല് വരണമെങ്കിൽ നിങ്ങൾ ടോസ് വെക്കേണ്ടത് ലോവറിലാണ്. ലോവറിൽ ടോസ് വെച്ച് മാക്സിമം താഴേക്ക് ഇറക്കി ഫുള്ള് നീ ലോക്കാക്കാതെ വേണം പ്രസ് ചെയ്യാൻ. മാക്സിമം താഴേക്ക് ഇറക്കി ഒന്ന് ഹോൾഡ് ചെയ്ത് പ്രസ് ചെയ്താൽ ഒന്നുകൂടി എഫക്റ്റീവായിരിക്കും. ലെഗ് വർക്കൗട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ വർക്കൗട്ടാണ് സ്ക്വാട്ട്. സ്ക്വാട്ട് ഒരു കോമ്പൗണ്ട് ട്രെയിനിങ് ആണ്. അതോടുകൂടി തന്നെ ലെഗ് വർക്കൗട്ടിൽ ഫ്രണ്ട് പോർഷൻ ചെയ്യുമ്പോൾ നമ്മൾ ടോസ് വെക്കേണ്ടത് ഷോൾഡർ ലെവലിനേക്കാളും കുറച്ച് അകത്തി വെച്ച് വേണം നമ്മൾ സ്ക്വാട്ട് ചെയ്യാൻ. ഫുള്ള് നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന വെയിറ്റ് ഇട്ട് മാക്സിമം താഴേക്ക് ഇരുന്ന് വേണം സ്ക്വാട്ട് ചെയ്യാൻ. അങ്ങനെ ചെയ്താലേ ആ ഒരു ക്വാഡ്രിസെപ്സിന് അത് മാക്സിമം എഫക്റ്റീവ് ആവുകയുള്ളൂ. നല്ല രീതിക്ക് നിങ്ങൾക്ക് റിസൾട്ടും കിട്ടും. അതിനുശേഷം ഞാൻ ചെയ്തൊരു വർക്കൗട്ടാണ് ആക്സ് സ്ക്വാട്ട്. ഇതും മാക്സിമം താഴേക്ക് ഇരുന്ന് നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന വെയിറ്റ് ഇട്ട് മാക്സിമം താഴേക്ക് ഇരുന്ന് ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാൻ. ഓക്കെ.